പി എൻ പണിക്കർ സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ സാഹിത്യ സംഗമവും പുസ്തക ചർച്ചയും സംഘടിപ്പിച്ചു. പി എൻ പണിക്കർ സാഹിത്യവേദിയുടെ നേതൃത്വത്തിൽ വായനാ ലോകത്തിലെ പുതിയ ട്രെൻഡായ ഷാജി മഞ്ജരിയുടെ ഡാർക്ക് വെബ് മർഡർ ഓഫ് എ ടീച്ചർ എന്ന പുസ്തകം ചർച്ച നടത്തി. ചേർത്തല വുഡ്ലാൻഡ് ഓഡിറ്റോറിയത്തിൽ ശനിയാഴ്ച നടന്ന പരിപാടിക്ക് ഓമന തിരുവിഴ അധ്യക്ഷത വഹിച്ചു. പ്രസിദ്ധ പത്രാധിപരും സാഹിത്യകാരനുമായ നെടുക്കുന്നം രഘുദേവ് ഉദ്ഘാടനം ചെയ്തു. സാഹിത്യകാരനും പ്രഭാഷകനുമായ പി കെ ഷാജി ഡാർക്ക് വെബ് അവതരിപ്പിച്ചു. സിബു വെച്ചൂർ, സോണി ജോർജ്, എലിസബത്ത് സാമുവൽ എന്നിവർ ചർച്ചയിൽ പങ്കെടുത്തു. തുടർന്ന് കഥാകവിത സാഹിത്യ സംഗമവും നടന്നു. ചടങ്ങിൽ പ്രസാദ് തുറവൂർ സ്വാഗതവും എഴുത്തുകാരൻ ഷാജി മഞ്ജരി നന്ദിയും പറഞ്ഞു.
ചേർത്തല കേന്ദ്രമാക്കിക്കൊണ്ട് നടന്നു വരുന്ന ഈ പരിപാടിയിൽ പലപ്പോഴായി എനിക്ക് പങ്കെടുക്കാൻ കഴിഞ്ഞു. അതൊരു ഭാഗ്യമായി തന്നെ ഞാൻ കരുതുന്നു. ഇന്നത്തെ പരിപാടി മോശമല്ല. ഈ പരിപാടിയിലെ പ്രധാനപ്പെട്ട ചടങ്ങ് തന്നെയാണ് എനിക്ക് വെച്ച് നീക്കിയിരിക്കുന്നത്. പുസ്തക അവതരണം സത്യത്തിൽ എന്നോട് വിളിച്ചു പറഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചത് ശ്രീ ഷാജി മഞ്ജരിയുടെ ഈ ഡാർക്ക് വെബ് എന്ന പുസ്തകത്തിന്റെ പ്രകാശനം കൂടിയായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് അറിഞ്ഞത് പുസ്തക പ്രകാശനമല്ല, പുസ്തകത്തിന്റെ അവതരണമാണ്. പുസ്തകം കൃത്യമായി അവതരിപ്പിക്കുന്നത് ബഹുമാന്യനായ ഷാജി സാറാണ്. അതുകൊണ്ട് ഞാൻ പുസ്തകത്തെ കുറിച്ച് പറയുന്നത്, പുസ്തകം ഞാൻ വായിച്ചു. ഏത് കലാസൃഷ്ടിയായാലും സാഹിത്യ സൃഷ്ടിയായാലും അതിനൊരു ധർമ്മമുണ്ട്. അത് സഹൃദയരെ ആഹ്ലാദിപ്പിക്കുക എന്നുള്ളതാണ്. ആ സഹൃദയരെ ആഹ്ലാദിപ്പിക്കുന്നതിന് പല രീതികളുണ്ട്. സാധാരണ കഥകളായാലും നോവലായാലും അതിന്റെ ധർമ്മങ്ങളിൽ നിന്ന് വേറിട്ട് അപസർപ്പക രംഗത്തേക്ക് വരുമ്പോൾ നമ്മെ ആസ്വദിപ്പിക്കുന്നത് ചിലപ്പോൾ സിരകളെ മരവിപ്പിച്ചുകൊണ്ടും രക്തം ചൂട് പിടിപ്പിച്ചുകൊണ്ടും രസിപ്പിക്കുകയും ത്രസിപ്പിക്കുകയും വിഭ്രമിപ്പിക്കുകയും ചെയ്യുന്ന അവസ്ഥാഭേദങ്ങളിലൂടെ നമ്മളെ കടത്തി വിട്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രക്രിയ. ഈ കൃതി ആ കാര്യം വളരെ ഭംഗിയായി നിർവഹിക്കുന്നു.